ഡൽഹിയിൽ നിന്ന് നമ്മൾ എന്തിനാ വണ്ടി എടുക്കണേ? നല്ല അഫോർഡബിൾ പ്രൈസിൽ വണ്ടിയും കിട്ടണം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നാട്ടിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. അപ്പം ഒരു ഫാമിലിൻ്റെ ഒരു ആഗ്രഹകാരം നല്ലൊരു വണ്ടി എല്ലാവർക്കും പോകാൻ പറ്റിയ, അപ്പം അതുപോലത്തെ രണ്ട് വണ്ടികളാണ് നമ്മൾ കേരളത്തിലേക്ക് ഡെലിവറി ചെയ്യണേ. അപ്പം നമുക്ക് കസ്റ്റമറുടെ റിവ്യൂ ചോദിച്ചു നോക്കാം, കസ്റ്റമറേയും പരിചയപ്പെടുത്തിയ. മോനെ പേര് പറഞ്ഞു കൊടുക്ക്.
ഷിബിൽ.
ഷിബിൽ. എവിടെ സ്ഥലം?
എടപ്പാള്.
എടപ്പാള. എൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
സിനു.
സിനു. എൻ്റെ?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്. എൻ്റെ?
സിനാൻ.
ഇവർ കോളേജ് ഫ്രണ്ട്സാട്ടോ. നാല് ആൾക്കാർ നാല് മൈൻഡിൽ വന്ന ആൾക്കാരാണ്. ഒരേ മൈൻഡിൽ നിന്നാണ്ട് വാഹനം പർച്ചേസ് ചെയ്ത് പോവാണ്. നിങ്ങൾ ഇനി പോണത് ഓൺ റോഡല്ലേ?
ആ,
അപ്പം എന്താ നമ്മളെ കുറിച്ച് എന്താ പറയല്ലേ ടോക്കിയോ കാർസിനെ കുറിച്ച്?
പക്കയാണ്. നമുക്ക് വണ്ടി ഇങ്ങനൊരു വണ്ടി ഉണ്ട് പറഞ്ഞ്, എന്നിട്ട് നമ്മളങ്ങോട്ട് കൊണ്ടുപോയി.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് വണ്ടി മൊത്തം ചെക്ക് ചെയ്ത് ഒക്കെ നോക്കി, നമ്മളെ ബോധ്യപ്പെടുത്തി ഒക്കെ ചെക്ക് ചെയ്ത്.
നമുക്ക് എ ടു സെറ്റ് എല്ലാ കാര്യവും രണ്ട് ദിവസം കൊണ്ട് ചെയ്തു തരുന്നതാണ്.
ആ ആ വണ്ടി എടുക്കാനുള്ള ആൾക്കാരുടെ എന്താ അഡ്വൈസ് കൊടുക്കണ്ട? അതായത് നിങ്ങൾ ചെറുപ്പക്കാരാണ്, ഞാൻ ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരനല്ല എന്നല്ല, നിങ്ങൾ കോളേജ് പഠിക്കണ പ്രായമാണ്. ഞാൻ കോളേജും കാര്യങ്ങളും ആ
ഞാൻ എൻ്റെ ഒരു ഇത് പറയാന്നുണ്ടെങ്കിൽ, എനക്ക് ഒരാൾ എൻ്റെ കൂടെ വണ്ടി വെച്ചിരുന്നു ഇങ്ങനെ എടുത്ത് എടുക്കാൻ വരുന്നുണ്ട് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യും. കാരണം നമ്മൾ ഞമ്മക്ക് പറ്റിയ ഒരാൾ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് കിട്ടുകയും ചെയ്തിക്ക്, നമ്മൾ പോയിട്ട് എടുക്കുകയും ചെയ്തിക്ക്, നമ്മൾ നാളെ
ആ ആ
നമ്മൾ രണ്ട് ഡീലറെ മുന്നേ തന്നെ നമ്മൾ ആദ്യം ഓരും കോണ്ടാക്ട് ചെയ്തിരുന്നു നമ്മൾ വരുമ്പോൾ.
ആ ആ ആ
അപ്പോൾ ഓരിങ്ങനെ വലിപ്പിക്കുകയായിരുന്നു.
ആ
പിന്നെ ഓരോ വണ്ടി കണ്ട് നമുക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ
നമ്മൾ നിങ്ങളെ ഒരു ഫ്രണ്ട്സാളെ പോലെ വണ്ടി കൊണ്ടുപോയി കാണിച്ചു നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ അടുത്ത വണ്ടി കാണിച്ചു തരാമെന്ന് പറഞ്ഞു അല്ലേ?
കാണിച്ച് ആ
അതന്നെ
പക്ഷേ അതിനുള്ള ഇത് വന്നില്ല.
ഏ
ഫസ്റ്റ് വണ്ടി അടിപൊളി വണ്ടിയായി പോയി.
ആ
അപ്പൊ നമ്മള് പറ്റി.
അപ്പൊ അത് കാണിച്ചു തന്നെ നമുക്ക്.
ഓ ഓ ഓ ഓ ഓക്കെ അല്ലേ നിങ്ങള്?
അതെ, നൂറ് ശതമാനം, നൂറ്
അല്ലേ?
ഹൺഡ്രഡ് പെർസെന്റേജ്.
ശതമാനം, നൂറിൽ നൂറ്റി പത്ത്.
ഈ ഗ്രേ കളർ വാഹനത്തിന്റെ കസ്റ്റമറോടല്ല കേട്ടോ, അവർ പർച്ചേസ് ചെയ്താണ്ട് വേറൊരു വാഹനമായിട്ട് ഇവിടുന്ന് പോയതാണ്. അപ്പൊ ഇന്ന് കേരളത്തിലേക്ക് ഡെലിവറി ചെയ്യണ രണ്ടും സെയിം ഓപ്ഷനാണ്, സെറ്റ് ഓപ്ഷനാണ്, ഇയർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡൽഹി വന്നാൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. താഴെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ പോണേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ പോണേ, ഡൽഹി കറങ്ങി കണ്ടിട്ടല്ലേ പോണേ?
യെസ്.
ഏ ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.